ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ മലയാളി സൈനികന് വീരമൃത്യു. സുബൈദാർ സജീഷ് കെയാണ് ഡ്യൂട്ടിക്കിടയിൽ കൊക്കയിൽ വീണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ നൽകും. പറയൂ അച്യുതൻ, എന്താ സംഭവിച്ചത്?
SK, അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. ജമ്മു കശ്മീർ പൂഞ്ചിലാണ് മലയാളി സൈനികനായിട്ടുള്ള സുബൈദാർ സജീഷ് കെ ഇത്തരത്തിൽ ഡ്യൂട്ടിക്കിടെ കൊക്കയിൽ വീണ് മരിച്ചത്. ഈ ബഹ്റാങ്കല്ലയിലെ സിരി മസ്താൻ പ്രദേശത്ത് ഒരു സംഘം തെരച്ചിൽ നടത്തുകയായിരുന്നു. ആ സംഘത്തിന്റെ ഭാഗമായിരുന്നു സുബൈദാർ സജീഷ് കെ എന്നാണ് നമുക്ക് ഇത് അറിയാൻ കഴിയുന്നത്. പെട്രോളിംഗ് സംഘമായിരുന്നു. ഈ പെട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ഇദ്ദേഹം കാൽ വഴുതി കൊക്കയിലേക്ക് വീണത് എന്നാണ് ഈ സൈന്യം ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം. മലപ്പുറം സ്വദേശിയാണ് എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. നിലവിൽ ഈ ആശുപത്രി നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഭൗതിക ശരീരം ജന്മനാട്ടിലേക്ക് അയച്ചു എന്ന വിവരമാണ് സേന ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. എന്തായാലും ഡ്യൂട്ടിക്കിടെയാണ് ഇത്തരത്തിൽ കൊക്കയിലേക്ക് വീണ് മലയാളി സൈനികന് ജീവൻ നഷ്ടമായിരിക്കുന്നത്. SK.
Okay, എന്തായാലും സങ്കടകരമായ കാര്യമാണ്. മലപ്പുറം സ്വദേശിയായ സുബൈദാർ സജീഷ് കെയാണ് ഡ്യൂട്ടിക്കിടെ കൊക്കയിൽ വീണ് മരണം സംഭവിച്ചത്. എന്തായാലും ദുഃഖാർത്തരായ കുടുംബത്തിനോട് നമ്മുടെ ആദരാഞ്ജലികൾ നമ്മൾ അർപ്പിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.